വിവാദങ്ങൾക്കും സമരങ്ങൾക്കും കോടതി ഉത്തരവുകൾക്കുമൊടുവിൽ കൊച്ചി ധനുഷ്കോടി ദേശീയപാതയിൽ നേര്യമംഗലം മുതൽ വാളറ വരെയുള്ള 14.5 കിലോമീറ്റർ വനമേഖലയിലെ റോഡ് നിർമ്മാണം ആരംഭിച്ചു. 12 മീറ്റർ മുതൽ 13.5 മീറ്റർ വീതിയിലാണ് റോഡ് നിർമ്മാണം നടക്കുക. വഴിവിളക്കുകൾ, പൈപ്പ് ലൈനുകൾ, ബസ് വേ തുടങ്ങിയവയെല്ലാം ഉൾക്കൊള്ളിച്ചാണ് നിർമ്മാണം നടക്കുക. 5 കോടി 46 ലക്ഷം രൂപ വനം വകുപ്പിന് അടച്ചതായും അനുബന്ധ ജോലികൾ ഉടൻ തുടങ്ങുമെന്നും ദേശീയപാത അതോറിറ്റി അറിയിച്ചു. വിവാദങ്ങൾക്കും സമരങ്ങൾക്കും കോടതി ഉത്തരവുകൾക്കുമൊടുവിൽ കൊച്ചി ധനുഷ്കോടി ദേശീയപാതയിൽ നേര്യമംഗലം മുതൽ വാളറ വരെയുള്ള 14.5 കിലോമീറ്റർ വനമേഖലയിലെ റോഡ് നിർമ്മാണം ആരംഭിച്ചു. 12 മീറ്റർ മുതൽ 13.5 മീറ്റർ വീതിയിലാണ് റോഡ് നിർമ്മാണം നടക്കുക. ജോലികളുടെ ഭാഗമായി ഓട നിർമ്മാണവും ആരംഭിച്ചു. സ്ട്രീറ്റ് ലൈറ്റ്, പൈപ്പ് ലൈനുകൾ, ബസ് വേ, റീറ്റെയിനിംഗ് വാൾ എന്നിവ ഉൾക്കൊള്ളിച്ചുകൊണ്ടുള്ള നിർമ്മാണമാണ് നടക്കുന്നതെന്നും ദേശീയപാത സംരക്ഷണ സമിതിയുടെ പ്രവർത്തനങ്ങളുടെയും ജനകീയ ഇടപെടലുകളുടെയും ശ്രമഫലമായാണ് റോഡ് നിർമ്മാണം ദ്രുതഗതിയിൽ ആരംഭിച്ചതെന്നും സമിതി ചെയർമാൻ PM baby പറഞ്ഞു.
പല ബസ് ബേ അടക്കമുള്ള വിവിധങ്ങളായ ആവശ്യങ്ങൾ, അവിടെ സ്ട്രീറ്റ് ലൈറ്റ്, അതുപോലെ തന്നെ പൈപ്പ് ലൈനുകൾ തുടങ്ങിയിട്ടുള്ള ആവശ്യങ്ങളടക്കം അംഗീകരിച്ചുകൊണ്ടുള്ള പ്രവർത്തനങ്ങളാണ് നടന്നു വരുന്നത്. തീർച്ചയായും നമ്മുടെ ജനങ്ങളുടെ ഒരു ഇടപെടലുണ്ടെങ്കിൽ ഇത്തരം പ്രവർത്തനങ്ങൾക്ക് പരിഹാരമുണ്ടായി, ഇത്തരം പ്രശ്നങ്ങൾക്ക് പരിഹാരമുണ്ടാക്കാനും നമ്മുടെ വികസന സാധ്യതകൾ വർദ്ധിപ്പിക്കാനും കഴിയും എന്ന് തെളിയിക്കുന്ന ഒരു സംഗതിയാണ്. ഏതായാലും നേര്യമംഗലത്ത് നിന്ന് പണി ആരംഭിച്ചിരിക്കുന്നു. NH 85 എന്ന് പറയുന്ന റോഡിൻ്റെ പണി വനമേഖലയിൽ പുരോഗമിക്കുന്നു എന്നറിയുന്നതിൽ വളരെ സന്തോഷം.
10 മീറ്റർ ടാറിംഗ്, ഒരു വശം റീറ്റെയിനിംഗ് വാൾ നിർമ്മാണം, ഒരു വശം ഓട എന്നിങ്ങനെയാണ് റോഡ് നിർമ്മാണം നടക്കുക. 14.5 കിലോമീറ്ററിനുള്ളിൽ 2 ബസ് വേകളുണ്ടാകും. പ്രദേശത്ത് അപകടകരമായി നിലകൊള്ളുന്ന 259 മരങ്ങൾ മുറിച്ചു നീക്കുവാനും റോഡിന്റെ വീതി വർദ്ധിപ്പിക്കുന്നതിന് 1 ഹെക്ടർ സ്ഥലം ഏറ്റെടുക്കുന്നതുൾപ്പെടെ വനം വകുപ്പിന് 5 കോടി 46 ലക്ഷം രൂപ അടച്ചതായും ഔദ്യോഗിക റോഡ് നിർമ്മാണത്തിനായി അനുമതി ലഭിച്ചതായും ദേശീയപാത അധികൃതർ പറഞ്ഞു. ഏറെ നാളത്തെ കാത്തിരിപ്പിനൊടുവിൽ ആരംഭിച്ച റോഡ് നിർമ്മാണം വരുന്ന മഴക്കാലത്തിനു മുമ്പായി പൂർത്തീകരിക്കണമെന്ന് സമിതി ആവശ്യപ്പെട്ടതായും ചെയർമാൻ പറഞ്ഞു. മരങ്ങൾ മുറിച്ചു നീക്കുന്നതടക്കമുള്ള റോഡ് നിർമ്മാണത്തിന്റെ അനുബന്ധ ജോലികൾ ഉടൻ ആരംഭിക്കും. ജനകീയ ഇടപെടലുകൾ പ്രശ്നങ്ങൾ പരിഹരിക്കുവാനും വികസന കാര്യങ്ങൾ നടക്കുമെന്നതിന്റെയും തെളിവാണ് ദേശീയപാതയിലെ വനമേഖലയിലെ നിർമ്മാണ പ്രവർത്തനങ്ങളുടെ തുടക്കമെന്നും സമിതി ചെയർമാൻ PM baby പറഞ്ഞു. News bureau, Adimaly.